മുപ്പത്തിയഞ്ചിന് ശേഷം മിക്ക ആളുകളും ജീവിതത്തിലെ ഏറ്റവും വലിയ നുണയിൽ കുടുങ്ങിപ്പോകുന്നു. കഠിനാധ്വാനം ചെയ്യുക, ബാങ്കിൽ പണം സമ്പാദിക്കുക, പെൻഷനെ ആശ്രയിക്കുക എന്നിവയാണ് സുരക്ഷയുടെ ഉറപ്പെന്ന വിശ്വാസം. സത്യമറിയണോ? ജീവിതത്തിന്റെ അവസാന ദിവസം വരെ ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നത് ഇതുകൊണ്ടാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ ജോലിയും സമ്പാദ്യവും സർക്കാരും നിങ്ങളുടെ വാർദ്ധക്യകാലം നോക്കുമെന്ന് നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ എത്ര പണം സമ്പാദിക്കുന്നു എന്നതല്ല പ്രശ്നം, മറിച്ച് നിങ്ങളുടെ കയ്യിലെത്തിയ ശേഷം ആ പണം എവിടേക്ക് പോകുന്നു എന്നതാണ് പ്രശ്നമെന്ന് ഞാൻ ചെറുപ്പത്തിലേ മനസ്സിലാക്കി. ഇത് മിക്കവാറും ആരും മനസ്സിലാക്കാത്ത കാര്യമാണ്. ആളുകൾ തങ്ങളുടെ ജീവിതകാലം മുഴുവൻ ശമ്പള വർധന, സ്ഥാനക്കയറ്റം, ബോണസ് എന്നിവയ്ക്ക് പിന്നാലെ ഓടുന്നു, എന്നിട്ടും ദരിദ്രരായി തുടരുന്നു. കാരണം പണം വരുന്നു പോകുന്നു, അത് നിൽക്കുന്നില്ല. അത് അവർക്കുവേണ്ടി പ്രവർത്തിക്കുന്നില്ല. ഇത് ഓട്ടയുള്ള ഒരു ബക്കറ്റ് നിറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ്. നിങ്ങൾ എത്ര വെള്ളമൊഴിച്ചാലും അത് എപ്പോഴും ഒഴുകിപ്പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ സമ്പന്നനാകുമോ ദരിദ്രനാകുമോ എന്നത് നിങ്ങൾക്ക് പ്രതിമാസം എത്ര കിട്ടുന്നു എന്നല്ല തീരുമാനിക്കുന്നത്, മറിച്ച് പണത്തിന്റെ ഒഴുക്കിന്റെ ദിശയാണ് തീരുമാനിക്കുന്നത്. പണം നിങ്ങളുടെ പോക്കറ്റിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതൊരു ഇൻടു ഇൻടു ആസ്തിയാണ്, സ്റ്റാർ സ്റ്റാർ. അത് നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പോകുന്നുണ്ടെങ്കിൽ അതൊരു സ്റ്റാർ സ്റ്റാർ ബാധ്യതയാണ്, സ്റ്റാർ സ്റ്റാർ. അത്ര ലളിതമാണ്. എന്നാൽ ചിന്തിച്ചു നോക്കൂ, മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം നിങ്ങളുടെ പണം എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾ എത്ര തവണ യഥാർത്ഥത്തിൽ വിശകലനം ചെയ്തിട്ടുണ്ട്? നിങ്ങൾ എന്തിലെങ്കിലും നിക്ഷേപിക്കുകയാണെന്ന് എത്ര തവണ വിശ്വസിച്ചു? എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ മറ്റുള്ളവരെ സമ്പന്നരാക്കുന്ന ഒരു വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയായിരുന്നു. ഏറ്റവും വലിയ മിഥ്യാബോധം സ്വന്തം വീടാണ്. എന്റെ വീട് എന്റെ ഏറ്റവും വലിയ ആസ്തിയാണ് എന്ന് എത്ര പേർ അഭിമാനത്തോടെ പറയുന്നു? എന്നിട്ടും എല്ലാ മാസവും മുടങ്ങാതെ പണത്തിന്റെ ഒഴുക്ക് നേരിട്ട് ബാങ്കിലേക്ക് പോകുന്നു. ബാങ്കിന് കിട്ടുന്നു, സർക്കാരിന് നികുതി കിട്ടുന്നു. എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ കടം മാത്രമാണ് ലഭിക്കുന്നത്. സത്യസന്ധമായി പറയുവാരാണ് സമ്പന്നനാകുന്നത്, നിങ്ങളോ അതോ ബാങ്കോ? മറ്റൊരു വ്യക്തമായ ഉദാഹരണമാണ് മിക്കവരും നടത്തുന്ന നിക്ഷേപങ്ങൾ, റിട്ടയർമെന്റ് പ്ലാനുകൾ, ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുകൾ, അറിവില്ലാതെ വാങ്ങുന്ന ഓഹരികൾ. ഇവ ആസ്തികളായി തോന്നാമെന്നാൽ പ്രായോഗികമായി പണം നിങ്ങളിൽ നിന്ന് വാൾസ്ട്രീറ്റിലേക്കാണ് പോകുന്ന, തിരിച്ചല്ല. അവർ അതിനെ ആസ്തി എന്ന് വിളിക്കുന്നു, പക്ഷേ അതവർക്കുള്ള ആസ്തിയാണ്, നിങ്ങൾക്കല്ല. അകത്തുള്ളവരെ സമ്പന്നരാക്കാൻ പ്രവർത്തിക്കുന്ന ഒരു യന്ത്രത്തിന്റെ മറ്റൊരു ഭാഗം മാത്രമാണ് നിങ്ങളെന്ന പോലെ തോന്നും. ഇത് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ എല്ലാം വ്യത്യസ്തമായി കാണാൻ തുടങ്ങും. ഞാൻ ഒരിക്കലും എന്റെ പണം കൊണ്ട് ഒരു കാർ വാങ്ങിയിട്ടില്ല. എനിക്കൊരു ഫെരാരി വേണമെന്നുണ്ടായപ്പോൾ അതിന്റെ തവണകൾ അടയ്ക്കാൻ ആവശ്യമായ വരുമാനം നൽകുന്ന ഒരു ആസ്തി ഞാൻ ആദ്യം സൃഷ്ടിച്ചു. എനിക്കൊരു റോൾസ് റോയ്സ് വേണമെന്നുണ്ടായപ്പോഴും ഞാൻ അതുതന്നെ ചെയ്തു. അത് കാറിനെക്കുറിച്ചായിരുന്നില്ല, മറിച്ച് ആസ്തിയെ സ്വാതന്ത്ര്യമാക്കി മാറ്റുന്ന പ്രക്രിയയെക്കുറിച്ചായിരുന്നു.
കാറിന്റെ പോക്കറ്റിൽ നിന്നല്ല ഇറങ്ങിയത്. പണം നൽകിയത് ഞാൻ സൃഷ്ടിച്ച ആസ്തിയാണ്. ഇതാണ് സാമ്പത്തിക ബുദ്ധി. എന്നാൽ ഈ നിഗമനത്തിൽ ഞാൻ വേദനയില്ലാതെ എത്തിച്ചേർന്നതല്ല. ഉയർന്ന ശമ്പളമാണ് ഉത്തരം എന്ന് വിശ്വസിക്കാൻ ഞാനും പരിശീലിപ്പിക്കപ്പെട്ടിരുന്നു. ഡോക്ടറേറ്റ് ബിരുദമുള്ള ബുദ്ധിമാനായ എന്റെ പിതാവിനെ ഞാനൊരു ശമ്പളത്തിന്റെ അടിമയായി കണ്ടു. പണം വന്നുപോയി. കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നതാണ് വഴിയെന്ന് അദ്ദേഹം എപ്പോഴും വിശ്വസിച്ചു. എന്നാൽ അവസാനം അദ്ദേഹത്തിന്റെ പണമൊഴുക്ക് എപ്പോഴും സർക്കാർ, ബാങ്ക്, വാൾ സ്ട്രീറ്റ് എന്നിവയുടെ നേർക്കായിരുന്നു. യഥാർത്ഥ കളിയിൽ യഥാർത്ഥ മുതലാളിമാരുടെ ബോർഡിനെ തീറ്റിപ്പോറ്റാൻ ഉപയോഗിക്കുന്ന ഒരു കരു മാത്രമായിരുന്നു താനെന്ന് അദ്ദേഹം ഒരിക്കലും അറിഞ്ഞില്ല. ഇനിയൊന്നു നിർത്തി എന്നോടൊപ്പം ചിന്തിക്കുക. നിങ്ങൾ എത്ര വർഷം ജോലി ചെയ്തു? നിങ്ങളുടെ ജീവിതത്തിലെ എത്ര മണിക്കൂറുകൾ നിങ്ങൾ പണത്തിനായി കൈമാറി? ആ പണത്തിൽ എത്രത്തോളം ഇന്ന് നിങ്ങളുടെ പക്കലുണ്ട്? മിക്ക ആളുകൾക്കും ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ധൈര്യമില്ല. കാരണം ഉത്തരം വേദനാജനകമാണ്. മുപ്പത്തിയഞ്ചു വയസ്സിനു ശേഷം പതിറ്റാണ്ടുകൾ കടന്നുപോയെന്നും അവസാനം നിങ്ങളുടെ പക്കൽ ആസ്തികളൊന്നുമില്ലെന്നും മനസ്സിലാക്കുന്നത് സാധാരണമാണ്. നേട്ടങ്ങളുടെ രൂപത്തിൽ മറഞ്ഞിരിക്കുന്ന കടങ്ങൾ മാത്രമേ നിങ്ങളുടെ പക്കലുള്ളൂ. ഇതാണ് പണക്കാരെയും പാവപ്പെട്ടവരെയും വേർതിരിക്കുന്നത്. സ്റ്റാർ സ്റ്റാർ പണക്കാർ തങ്ങളുടെ ജീവിതം ആസ്തികൾ ഉണ്ടാക്കുന്നതിനായി ചെലവഴിക്കുന്നു. പാവപ്പെട്ടവർ തങ്ങളുടെ ജീവിതം ആസ്തികളാണെന്ന് കരുതുന്ന ബാധ്യതകൾ ശേഖരിക്കുന്നതിനായി ചെലവഴിക്കുന്നു. സ്റ്റാർ സ്റ്റാർ വ്യത്യാസം ബുദ്ധിയിലോ ഭാഗ്യത്തിലോ അല്ല, മനോഭാവത്തിലാണ്. പണം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കും, അത് ഒരിക്കലും നിൽക്കില്ല. ഒരേയൊരു ചോദ്യം നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏത് ദിശയിലേക്കാണ് ഒഴുകുന്നത് എന്നതാണ്. ഇതാണ് യഥാർത്ഥ വെല്ലുവിളി. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ നോക്കാനും നിങ്ങൾ നേട്ടമെന്ന് വിളിക്കുന്ന ഭൂരിഭാഗം കാര്യങ്ങളും യഥാർത്ഥത്തിൽ എല്ലാ മാസവും നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം പുറത്തെടുക്കുന്ന ഒരു ഭാരമാണെന്ന് അംഗീകരിക്കാനും നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? പുതിയ കാർ, വായ്പയെടുത്ത വീട്, തവണകളായി വാങ്ങിയ ടി വി, ഇവയെല്ലാം നിങ്ങളെ ജോലിയിൽ കെട്ടിയിടുന്ന ബാധ്യതകളാണെന്ന് അംഗീകരിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഈ ചക്രം തകർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യപടി ലളിതവും എന്നാൽ കഠിനവുമാണ്. പണത്തിന്റെ ഓരോ ചെലവും രേഖപ്പെടുത്തുക. എന്നിട്ട് ചോദിക്കുക, ഇത് എന്റെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നുണ്ടോ അതോ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ടോ? ഈ ലളിതമായ മനോഭാവത്തിലെ മാറ്റം നിങ്ങളെ കാണിച്ചുതരും. പ്രശ്നം നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതായിരുന്നില്ല, മറിച്ച് നിങ്ങളുടെ കയ്യിൽ വന്നതിനുശേഷം പണം എങ്ങനെ സഞ്ചരിക്കുന്നു എന്നതായിരുന്നു എന്ന്. നിങ്ങളിത് ശരിക്കും മനസ്സിലാക്കുമ്പോൾ സ്വാതന്ത്ര്യം കൂടുതൽ ജോലി ചെയ്യുന്നതിലൂടെയല്ല, മറിച്ച് പണമൊഴുക്ക് നിയന്ത്രിക്കാൻ പഠിക്കുന്നതിലൂടെയാണ് വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കും. കാരണം ഒഴുക്ക് പുറത്തേക്കായിരിക്കുന്നിടത്തോളം കാലം മരണം വരെ ജോലി ചെയ്യുക എന്നതായിരിക്കും നിങ്ങളുടെ വിധി. പണത്തിന്റെ കളി കളിക്കാൻ നാല് വഴികളുണ്ട്. അവ ഓരോന്നും നിങ്ങൾ എത്രമാത്രം സമ്പാദിക്കുന്നു എന്നല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തിന്റെ എത്ര ഭാഗം അതിനായി നഷ്ടപ്പെടുത്തുന്നു എന്ന് തീരുമാനിക്കുന്നു. മിക്ക ആളുകളും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വർഷങ്ങൾ തെറ്റായ ക്വാഡ്രന്റുകളിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് ഞാൻ പഠിച്ചു. തങ്ങൾ ശരിയായ പാതയിലാണെന്ന് വിശ്വസിച്ചെന്നാൽ യഥാർത്ഥത്തിൽ തങ്ങളെ തടവിലാക്കുന്ന വ്യവസ്ഥയെ നിലനിർത്തുകയായിരുന്നു അവർ.
ഒരു വശത്ത് ജോലിക്കാരും ഈ സ്വയം തൊഴിൽ ചെയ്യുന്നവരും എസ് ഉണ്ട്. ജോലിക്കാർ സമയത്തിന് പകരമായി ഒരു നിശ്ചിത ശമ്പളം നേടുന്നു. സ്വയം തൊഴിൽ ചെയ്യുന്നവരും സമയത്തിന് പകരമായി പണം നേടുന്നു. പക്ഷേ തങ്ങൾക്കുവേണ്ടി ജോലി ചെയ്യുന്നതുകൊണ്ട് കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് അവർ വിശ്വസിക്കുന്നു. യാഥാർത്ഥ്യം എന്തെന്നാൽ ഇരുവരും സ്വന്തം പ്രയത്നങ്ങളുടെ അടിമകളാണ്. അവർ ജോലി ചെയ്തില്ലെങ്കിൽ അവർക്ക് പണം ലഭിക്കില്ല. അവർക്ക് അസുഖം വന്നാൽ പണം വരുന്നത് നിൽക്കും. ഇതാണ് ഒരു ജോലിയിലോ സ്വയം തൊഴിലിലോ മാത്രം ആശ്രയിക്കുന്നതിന്റെ ഏറ്റവും വലിയ ദുസ്വപ്നം. വരുമാനം എപ്പോഴും സമയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മറുവശത്ത് സ്റ്റാർ സ്റ്റാർ ബിസിനസ് ഉടമകളും എഫ് ബി നിക്ഷേപകരും I star star ഉണ്ട്. അവർ മണിക്കൂറുകൾ വിറ്റല്ല ജീവിക്കുന്നതവർ സിസ്റ്റങ്ങളിൽ നിന്നും ആസ്തികളിൽ നിന്നുമാണ് ജീവിക്കുന്നത്. അവർ ഉറങ്ങുമ്പോഴും പ്രവർത്തിക്കുന്ന ബിസിനസ്സുകൾ നിർമ്മിക്കുന്നു. മാസം തോറും വരുമാനമുണ്ടാക്കുന്ന അവസരങ്ങളിൽ അവർ നിക്ഷേപിക്കുന്നു. മിക്കവരും കൂടുതൽ ശമ്പളം നേടുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ വശത്തുള്ളവർ തങ്ങളുടെ വിയർപ്പിനെ ആശ്രയിക്കാതെ എങ്ങനെ ഫലങ്ങൾ വർദ്ധിപ്പിക്കാമെന്ന് ചിന്തിക്കുന്നു. ഇതാണ് അതിജീവനവും സമൃദ്ധിയും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ സിറോക്സിൽ നാല് വർഷം ചെലവഴിച്ചു. ഞാൻ അവിടെ സ്ഥാനക്കയറ്റമോ സ്ഥിരതയോ ആഗ്രഹിച്ചതുകൊണ്ടാണെന്ന് പലരും കരുതി. എന്നാൽ സത്യം വിൽപ്പന പഠിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ ജോലി സ്വീകരിച്ചത്. എനിക്ക് വിൽപ്പന വെറുപ്പായിരുന്നു. ഞാൻ ലജ്ജാശീലനും അരക്ഷിതനുമായിരുന്നു. എന്നാൽ ഈ വൈദഗ്ധ്യം നേടിയില്ലെങ്കിൽ എനിക്കൊരിക്കലും ബിസിനസ്സുകളുടെയും നിക്ഷേപകരുടെയും ഭാഗത്തേക്ക് മാറാൻ കഴിയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ശമ്പളം കാരണം അവിടെ നിന്നില്ല. എനിക്ക് ലഭിക്കാത്തതുപോലും എന്റെ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയിലെ ഒരു ഇഷ്ടികയാണെന്നതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. ഞാൻ സുരക്ഷ മാത്രമാണ് അന്വേഷിച്ചിരുന്നതെങ്കിൽ ഇന്നും ഞാൻ ഒരു ശമ്പളത്തിൽ കുടുങ്ങിക്കിടക്കുമായിരുന്നു. നേട്ടങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ റിസ്ക് എടുക്കാൻ ധൈര്യമില്ലാതെ. ഇതാണ് മുപ്പത്തിയഞ്ചു വയസ്സ് കഴിഞ്ഞവർ നേരിടുന്ന പ്രതിസന്ധി. സമയം അതിവേഗം പോകുന്നതായി തോന്നുന്നു. ഉത്തരവാദിത്തങ്ങൾ കൂടുന്നു. കുടുംബം നിങ്ങളെ ആശ്രയിക്കുന്നു. ഈ ഘട്ടത്തിലാണ് പലരും സുരക്ഷയുടെ ക്വാഡ്രന്റിൽ ഒതുങ്ങാൻ തിരഞ്ഞെടുക്കുന്നതൊരു നിശ്ചിത ജോലിയുണ്ടാവുന്നതാണ് ഉത്തരം എന്ന് വിശ്വസിച്ച്. പക്ഷെ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: എന്തിന്റെ സുരക്ഷ? ഒരു മുതലാളിയെ ആശ്രയിച്ചിരിക്കുന്നതിന്റെ സുരക്ഷയാണോ? എലിവേട്ടത്തിൽ നിന്ന് ഒരിക്കലും പുറത്തുകടക്കാനാവാത്തതിന്റെ സുരക്ഷയാണോ? അറുപത്തിയഞ്ച് വയസ്സിൽ ചെലവുകൾ കഷ്ടിച്ച് നിറവേറ്റുന്ന ഒരു പെൻഷൻ അല്ലാതെ മറ്റൊന്നും ലഭിക്കാത്തതിന്റെ സുരക്ഷയാണോ? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ശമ്പളത്തിന്റെ കോണിലൂടെ മാത്രം കാണുമ്പോൾ എല്ലാം പരിമിതമായി തോന്നുന്നു. എന്നാൽ നിങ്ങൾ മനോഭാവം മാറ്റി പഠനത്തിന്റെയും അവസരങ്ങളുടെയും കോണിലൂടെ കാണാൻ തുടങ്ങുമ്പോൾ കളി മാറാൻ തുടങ്ങും. ഓരോ ജോലിയും ഒരു ചവിട്ടുപടിയായി ഉപയോഗിക്കാം, തടവറയായിട്ടല്ല. ചോദ്യം ഇതാണ്: പുതിയൊന്ന് പഠിക്കുന്നതിന്റെ താൽക്കാലിക അസ്വസ്ഥത സഹിക്കാൻ നിങ്ങൾ തയ്യാറാണോ, അതോ ജീവിതകാലം മുഴുവൻ സ്ഥിരതയുടെ മറവിൽ ഒളിച്ചിരിക്കുമോ?
മുപ്പത് വർഷം ഒരേ ജോലി ചെയ്തതുകൊണ്ട് മാത്രം സമ്പന്നനായ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ബിസിനസ്സുകളുടെയും നിക്ഷേപകരുടെയും ക്വാഡ്രന്റിലേക്ക് മാറാൻ തീരുമാനിക്കുകയും തുടർച്ചയായി വരുമാനമുണ്ടാക്കുന്ന എന്തെങ്കിലും സൃഷ്ടിക്കുകയും ചെയ്ത നിരവധി പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. യഥാർത്ഥ സ്വാതന്ത്ര്യം സമയം വിൽക്കുന്നതിലൂടെയല്ല, മറിച്ച് സിസ്റ്റങ്ങളും ആസ്തികളും വളർത്തുന്നതിലൂടെയാണ് വരുന്നതെന്ന് അവർ മനസ്സിലാക്കി. വലിയ ചോദ്യം ഇതാണ്: നിങ്ങൾ ഒരു ശമ്പളത്തിന്റെ അടിമയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? സുരക്ഷയ്ക്കായി ജോലി ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതോ പണം നിങ്ങൾക്കുവേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്ന മറുവശത്തേക്ക് പോകാൻ നിങ്ങൾ തയ്യാറാണോ? തിരഞ്ഞെടുപ്പ് ലളിതമാണ്, പക്ഷേ അതിന് ധൈര്യം ആവശ്യമാണ്. മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം സത്യമിതാണ്: നിങ്ങൾ തെറ്റായ ക്വാഡ്രന്റിൽ ജീവിക്കുന്ന ഓരോ ദിവസവും നിങ്ങൾ എപ്പോഴും സ്വപ്നം കണ്ട സ്വാതന്ത്ര്യം നേടാനുള്ള ഒരു ദിവസം കുറയുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചെലവ് നിങ്ങൾ കരുതുന്നതല്ല. അത് വാടകയല്ല, കുട്ടികളുടെ സ്കൂൾ ഫീസല്ല, കാറിന്റെ തവണയല്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചെലവ് ഇൻടു ഇൻടു നിശബ്ദവും അദൃശ്യവുമായ നികുതിയാണ്. സ്റ്റാർ സ്റ്റാർ ഏറ്റവും കൗതുകകരമായ കാര്യം നിങ്ങൾ സ്കൂളിൽ ഇതിനെക്കുറിച്ച് ഒരിക്കലും പഠിച്ചിട്ടില്ല എന്നതാണ്. നിങ്ങൾ വർഷങ്ങളോളം രസതന്ത്ര സൂത്രവാക്യങ്ങൾ മനപ്പാഠമാക്കി പുരാതന യുദ്ധങ്ങളെക്കുറിച്ച് പഠിച്ചു. എന്നാൽ നികുതികൾ എങ്ങനെയാണ് നിങ്ങളുടെ വരുമാനം മാസം തോറും വർഷം തോറും ജീവിതകാലം മുഴുവൻ കുറയ്ക്കുന്നതെന്ന് കാണിക്കുന്ന ഒരു പ്രായോഗിക ക്ലാസ് പോലും നിങ്ങൾക്ക് ലഭിച്ചില്ല. ഒരു സാധാരണ ജോലിക്കാരൻ ശരാശരി നാൽപ്പത് ശതമാനം നികുതി നൽകുന്നു. അതിനർത്ഥം ജോലി ചെയ്യുന്ന ഓരോ പത്ത് മണിക്കൂറിൽ നാല് മണിക്കൂറും സർക്കാരിനാണ് പോകുന്ന, നിങ്ങൾ പണം തൊടുന്നതിന് മുൻപ് തന്നെ. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഇത് ഇതിലും മോശമാണ്. സ്വന്തമായി ഒരു ചെറിയ ബിസിനസ് തുടങ്ങുന്നത് സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യപടിയാണെന്ന് പലരും വിശ്വസിക്കുന്നു. എന്നാൽ ഈ ക്വാഡ്രന്റിൽ ഈ കിഴിവ് അറുപത് ശതമാനം വരെ എത്തിയേക്കാമെന്ന് അവർക്കറിയില്ല. നിങ്ങൾ ഒരു ദിവസം പത്ത് മണിക്കൂർ ജോലി ചെയ്യുന്നു, അതിൽ ആറ് മണിക്കൂറും നേരിട്ട് സർക്കാർ ഖജനാവിലേക്ക് പോകുന്നു എന്ന് സങ്കൽപ്പിക്കുക. ഇങ്ങനെ എങ്ങനെ ഒരാൾക്ക് സമ്പന്നനാകാൻ കഴിയും? അതേസമയം വലിയ കമ്പനികളുടെയും നിക്ഷേപകരുടെയും ഉടമകൾ ഇരുപത് ശതമാനം, ചിലപ്പോൾ പത്ത് ശതമാനം, ചിലപ്പോൾ ഒന്നും നൽകുന്നില്ല. ഇതാണ് ഞെട്ടിക്കുന്ന കാര്യം. ഇത് അനീതിയെക്കുറിച്ചല്ല, സ്റ്റാർ സ്റ്റാർ ബുദ്ധിയെക്കുറിച്ചാണ്. സ്റ്റാർ സ്റ്റാർ സർക്കാർ തനിക്ക് സ്വയം ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് പ്രോത്സാഹനം നൽകുന്നു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുക, നൂതനാശയങ്ങളിൽ നിക്ഷേപിക്കുക. ഉദാഹരണത്തിന്, ഇലോൺ മസ്ക് നെവാഡയിൽ തന്റെ ബാറ്ററി ഫാക്ടറി സ്ഥാപിക്കാൻ ബില്യൺ കണക്കിന് ഡോളർ സബ്സിഡി നേടി. അദ്ദേഹം ഒരു ബിസിനസ് ഉണ്ടാക്കുക മാത്രമല്ല, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും സാങ്കേതികവിദ്യ പ്രോത്സാഹിപ്പിക്കാനുമുള്ള സർക്കാരിന്റെ താൽപ്പര്യവും നിറവേറ്റി. ഫലം: ഒരു മൂലയ്ക്ക് ഒരു ബേക്കറി തുറന്ന ചെറിയ ബിസിനസ്സിനേക്കാൾ വളരെ കുറഞ്ഞ നികുതി അദ്ദേഹം നൽകി. ഇനി നന്നായി ചിന്തിക്കുക. മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം കളി ശരിക്കും മനസ്സിലാക്കാതെ നികുതിയെക്കുറിച്ച് പരാതിപ്പെടുന്നത് നിങ്ങൾ എത്ര തവണ കണ്ടിട്ടുണ്ട്? നിങ്ങളുടെ വരുമാനത്തിന്റെ പകുതിയും എവിടേക്ക് പോകുന്നു എന്ന് ചോദിക്കാതെ അപ്രത്യക്ഷമാകുന്നത് നിങ്ങൾ എത്ര തവണ അംഗീകരിച്ചു? ഏറ്റവും മോശം, നിങ്ങൾക്ക് മറ്റു വഴികളില്ലെന്ന് നിങ്ങൾ എത്ര തവണ വിശ്വസിച്ചു? ഇത് മനസ്സിലാക്കാത്തതുകൊണ്ട് തകർന്ന പ്രതിഭാശാലികളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ഒരു സുഹൃത്ത് ഒരു കഫേ തുടങ്ങി. തിരക്കേറിയ ബിസിനസ്, സംതൃപ്തരായ ഉപഭോക്താക്കൾ, വർദ്ധിച്ചുവരുന്ന വിൽപ്പന. താൻ ശരിയായ പാതയിലാണെന്ന് അയാൾ കരുതി. എന്നാൽ നികുതിയുടെ സമയം വന്നപ്പോൾ താൻ ലാഭിച്ചതിനേക്കാൾ കൂടുതൽ നൽകാനുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ എന്തു ചെയ്തു? കടം വീട്ടാൻ ബിസിനസിന്റെ പണം ഉപയോഗിച്ചു. അതോടെ സാധനങ്ങൾ വാങ്ങാനുള്ള മൂലധനമില്ലാതെ, നിക്ഷേപം നടത്താനുള്ള ശേഷിയില്ലാതെ, വിതരണക്കാരുമായുള്ള വിശ്വാസ്യതയില്ലാതെ അയാൾ ഒറ്റപ്പെട്ടു. ഒരു വർഷത്തിനുള്ളിൽ അയാൾക്ക് കട പൂട്ടേണ്ടി വന്നു. ഇത് ഉപഭോക്താക്കളുടെ കുറവുകൊണ്ടായിരുന്നില്ല, ഉൽപ്പന്നത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ടായിരുന്നില്ല, നികുതിയെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടായിരുന്നു. അതേസമയം വലിയ കമ്പനികൾ നികുതി ഇളവുകൾക്കായി ചർച്ച ചെയ്യുന്നു, പ്രോത്സാഹനങ്ങൾ നേടുന്നു, തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ഫാക്ടറികൾ നിർമ്മിക്കുന്നു, തങ്ങളുടെ നികുതി ഭാരം ഗണ്യമായി കുറയ്ക്കുന്നു. ഇത് ഒരേ കളിയാണ്, പക്ഷേ കളിക്കാൻ അറിയുന്നവർക്ക് നിയമങ്ങൾ വ്യത്യസ്തമാണ്. പണത്തിന്റെ പ്രൊഫഷണലുകൾക്ക് അറിയാം നികുതി ഒരു ചെലവ് മാത്രമല്ല, കളിയുടെ ഒരു തന്ത്രപരമായ ഭാഗമാണെന്ന്. അവർ അതിനെതിരെ പോരാടുന്നില്ല, അവർ അത് തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗിക്കാൻ പഠിക്കുന്നു. മുപ്പത്തിയഞ്ച് വയസ്സിനു ശേഷം നികുതികളെ അവഗണിക്കുന്നൽ കരുക്കളുടെ നീക്കങ്ങൾ അറിയാതെ ചെസ് കളിക്കുന്നത് പോലെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ശ്രമിക്കാം, പക്ഷേ നിയമങ്ങൾ അറിയുന്നവൻ നിങ്ങളെ തകർക്കും. അതുകൊണ്ടാണ് ജോലിക്കാരും സ്വയം തൊഴിൽ ചെയ്യുന്നവരും ജീവിതകാലം മുഴുവൻ ജോലി ചെയ്തിട്ടും സ്വാതന്ത്ര്യം നേടാത്തത്. കാരണം അവരുടെ ഏറ്റവും വലിയ ചെലവ് കൈകാര്യം ചെയ്യപ്പെടുന്നില്ല, അത് അംഗീകരിക്കപ്പെടുക മാത്രം ചെയ്യുന്നു. നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം ലളിതമാണ്. നിങ്ങൾ എപ്പോൾ വരെ നിങ്ങളുടെ സമയത്തിന്റെ പകുതിയോളം ഒരു വ്യവസ്ഥയെ നിലനിർത്താൻ ജോലി ചെയ്യും, അത് തിരികെയൊന്നും നൽകുന്നില്ല? യഥാർത്ഥ മുതലാളിമാർ ലാഭമുണ്ടാക്കുന്നതിനൊപ്പം നികുതി ഭാരം ഗണ്യമായി കുറയ്ക്കുന്ന ബിസിനസ്സുകൾ നിർമ്മിക്കുമ്പോൾ മറ്റൊരു വഴിയുമില്ലെന്ന് നിങ്ങൾ എപ്പോൾ വരെ വിശ്വസിക്കും? സത്യമിതാണ്, സ്റ്റാർ സ്റ്റാർ നികുതിയെ മനസ്സിലാക്കാത്തവൻ അതുകൊണ്ട് ചൂഷണം ചെയ്യപ്പെടാൻ വിധിക്കപ്പെട്ടവനാണ്. സ്റ്റാർ സ്റ്റാർ ഈ ശിക്ഷ നിങ്ങൾ ഈ ചക്രം തകർത്തില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസാന ദിവസം വരെ നിലനിൽക്കും. ഡാഷ് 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 സ്കൂൾ പലതും പഠിപ്പിക്കുന്നു, എന്നാൽ പണത്തിന്റെ അടിമയാക്കി നിർത്തുന്നതോ നിങ്ങളെ സ്വതന്ത്രനാക്കുന്നതോ ആയ കാര്യങ്ങൾ അത് അപൂർവമായേ പഠിപ്പിക്കുകയുള്ളൂ. നിങ്ങൾ വ്യാകരണം, ഭൂമിശാസ്ത്രം, രസതന്ത്രം എന്നിവ പഠിക്കുന്നു, പക്ഷേ എങ്ങനെ ആസ്തികൾ നിർമ്മിക്കാമെന്ന് ഒരിക്കലും പഠിക്കുന്നില്ല.
നിങ്ങൾ വർഷങ്ങളോളം സൂത്രവാക്യങ്ങളും ചരിത്ര തീയതികളും മനഃപ്പാഠമാക്കുന്നു, എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ പണം എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് പഠിപ്പിക്കുന്ന ഒരു ക്ലാസ് പോലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഏറ്റവും മോശമുയർന്ന മാർക്കുകളിലും ബിരുദങ്ങളിലും ആണ് വിജയം ആശ്രയിച്ചിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ സ്കൂൾ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഒരു ബിരുദമില്ലാതെ നിങ്ങളുടെ ഭാവി ഒരിക്കലും ശരിയാവില്ല എന്ന് നിങ്ങൾ എത്ര തവണ കേട്ടിട്ടുണ്ട്? ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ ഇത് കേട്ടാണ് വളർന്നത്. എന്റെ പിതാവ് ഒരു പ്രതിഭാശാലിയായിരുന്നു വിദ്യാഭ്യാസത്തിൽ. ഡോക്ടറേറ്റ് സ്കൂൾ സംവിധാനത്തിൽ ഉറച്ച വിശ്വാസം. ഞാൻ നന്നായി പഠിച്ചാൽ, നല്ല മാർക്ക് വാങ്ങിയാൽ, സ്ഥിരത അന്വേഷിച്ചാൽ എനിക്ക് സാമ്പത്തിക സുരക്ഷ ലഭിക്കുമെന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ഞാൻ പ്രായോഗികമായി അതിന്റെ വിപരീതമാണ് കണ്ടത്. അദ്ദേഹം തന്റെ ജീവിതം മുഴുവൻ ഈ വ്യവസ്ഥയ്ക്കായി സമർപ്പിച്ചു. അവസാനം വളരെ കുറച്ച് സമ്പത്തും സ്വാതന്ത്ര്യമില്ലാതെയും നിരാശനുമായി ഒതുങ്ങി. അക്കാദമിക് ബുദ്ധിയാണ് വിജയത്തിലേക്കുള്ള പാസ്പോർട്ട് എന്ന് അദ്ദേഹം വിശ്വസിച്ചു. പ്രശ്നമിതാണ്, യഥാർത്ഥ ലോകം ഇങ്ങനെ പ്രവർത്തിക്കുന്നില്ല. സത്യമിതാണ്, സ്റ്റാർ സ്റ്റാർ സ്കൂൾ ആളുകളെ ജോലിക്കായി തയ്യാറാക്കുന്നു, സ്വതന്ത്രരാകാനല്ല. സ്റ്റാർ സ്റ്റാർ നിങ്ങൾക്ക് ശമ്പളം വാങ്ങാനും നികുതി അടയ്ക്കാനും കടത്തിൽ മുങ്ങാനും ഇതിനെ ജീവിതം എന്ന് വിളിക്കാനും പരിശീലനം നൽകപ്പെടുന്നു. മുപ്പത്തിയഞ്ച് വയസ്സിനു ശേഷം പലരും ഒരു ബിരുദം സ്ഥിരതയുടെ ഉറപ്പാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ബിരുദം പലപ്പോഴും വിദ്യാർത്ഥി വായ്പയുടെയും തുച്ഛമായ ശമ്പളത്തിന് പകരമായുള്ള വർഷങ്ങളുടെ ജോലിയുടെയും ഉറപ്പുമാത്രമാണ് നൽകുന്നത്. ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. സ്റ്റീവ് ജോബ്സ് കോളേജ് ഉപേക്ഷിച്ചു. ബിൽ ഗേറ്റ്സ് ഹാർവാർഡ് ഉപേക്ഷിച്ചു. മാർക്ക് സക്കർബർഗും അതുതന്നെ ചെയ്തു. ലോകത്തെ മാറ്റിമറിക്കുന്ന സമ്പത്ത് സൃഷ്ടിക്കാൻ അവർക്ക് ബിരുദം ആവശ്യമില്ലായിരുന്നു. അവർക്ക് ദീർഘവീക്ഷണം ആവശ്യമായിരുന്നു, രീതികൾ തകർക്കാനുള്ള ധൈര്യം. മറുവശത്ത് മികച്ച ബിരുദങ്ങളുള്ള ആയിരക്കണക്കിനാളുകൾ ബില്ലുകൾ അടയ്ക്കാൻ വേണ്ടി മാത്രം വെറുക്കുന്ന ജോലികളിൽ കുടുങ്ങിക്കിടക്കുന്നു. നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കും? ചുമരിലെ ഒരു ബിരുദമോ അതോ യഥാർത്ഥ സ്വാതന്ത്ര്യമോ? നമ്മൾ വഞ്ചിക്കപ്പെട്ടുവെന്ന് അംഗീകരിക്കുന്നത് എത്ര വേദനാജനകമാണെന്ന് എനിക്കറിയാം. ഞാൻ സ്കൂളിലായിരുന്നപ്പോൾ എന്നെ നിരന്തരം മണ്ടനെന്ന് വിളിക്കുമായിരുന്നു. എന്റെ മാർക്ക് കുറവായിരുന്നു. എനിക്ക് സിസ്റ്റവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. എനിക്ക് ഭാവിയുണ്ടാകില്ലെന്ന് എന്റെ സ്വന്തം പിതാവ് വിശ്വസിച്ചു. ക്ലാസ്സിലിരുന്ന് കഴിവില്ലാത്തവനായി തോന്നുന്നത് വളരെ മോശമായിരുന്നു. എന്നിൽ തന്നെ വിശ്വസിക്കാൻ സ്കൂൾ എന്നെ സഹായിച്ചില്ല. ഞാൻ വേണ്ടത്ര നല്ലവനല്ലെന്ന് അത് എന്നെ വിശ്വസിപ്പിച്ചു. എന്നാൽ ഇതുതന്നെയാണ് മറ്റൊരു വഴി കണ്ടെത്താൻ എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ അവരുടെ കളി കളിച്ചാൽ ഞാനും മിക്കവരെയും പോലെ അവസാനിക്കുമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഒരു ശമ്പളത്തിനു വേണ്ടി കെട്ടിയിടപ്പെട്ട തെറ്റുപറ്റുമോ എന്ന ഭയത്താൽ കെട്ടിയിടപ്പെട്ട അനുസരണയ്ക്ക് പ്രതിഫലം നൽകുകയും ധൈര്യത്തെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയാൽ കെട്ടിയിടപ്പെട്ട്.
വലിയ ചോദ്യമിതാണ്. സ്റ്റാർ സ്റ്റാർ യഥാർത്ഥ ജീവിതം റിപ്പോർട്ട് കാർഡ് ആവശ്യപ്പെടുന്നില്ല, ഫലങ്ങൾ ആവശ്യപ്പെടുന്നു. സ്റ്റാർ സ്റ്റാർ യഥാർത്ഥ ലോകത്ത് മാർക്കുകൾക്ക് പ്രാധാന്യമില്ല. ആസ്തികൾ ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും മൂല്യം സൃഷ്ടിക്കാനുമുള്ള നിങ്ങളുടെ കഴിവിനാണ് പ്രാധാന്യം. ഇത് പാഠപുസ്തകങ്ങൾ മനഃപ്പാഠമാക്കി പഠിക്കുന്നതല്ല. ഇത് തെറ്റുകൾ വരുത്തി പരീക്ഷിച്ച് എടുത്തിരസ്കരണങ്ങളെ നേരിട്ട് പഠിക്കുന്നതാണ്. സ്റ്റാർ സ്റ്റാർ സ്കൂൾ എന്തിനെ പരാജയം എന്ന് വിളിക്കുന്നു? വോ ഞാനതിനെ പഠനം എന്ന് വിളിക്കുന്നു. സ്കൂൾ എന്തിനെ കുറഞ്ഞ മാർക്ക് എന്ന് വിളിക്കുന്നു? വോ ഞാനതിനെ ജീവിതത്തിനായുള്ള പരിശീലനം എന്ന് വിളിക്കുന്നു. സ്റ്റാർ സ്റ്റാർ മുപ്പത്തിയഞ്ച് വയസ്സിനു ശേഷം ബിരുദം സമ്പത്തും സ്ഥിരതയും വാഗ്ദാനം ചെയ്തിട്ടില്ലെന്ന് പലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അവർ ഇപ്പോഴും അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കാരണം ജീവിതകാലം മുഴുവൻ ഒരു നുണ വിശ്വസിച്ചുവെന്ന് അംഗീകരിക്കാൻ അവർ ഭയപ്പെടുന്നു. ഞാൻ പറയുന്നു, ഒരിക്കലും വൈകിയിട്ടില്ല. ബിരുദത്തിന് വാതിലുകൾ തുറക്കാൻ കഴിയും. പക്ഷെ സാമ്പത്തിക സ്വാതന്ത്ര്യം വരുന്നത് നിങ്ങൾ ആസ്തികളുടെ ഭാഷ പഠിക്കുമ്പോൾ മാത്രമാണ്. പണം എങ്ങനെ സഞ്ചരിക്കുന്നുവെന്നും അത് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒന്നാക്കി എങ്ങനെ മാറ്റാമെന്നും നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ. നിങ്ങൾ സ്വയം ഈ ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. കൂടുതൽ ബിരുദങ്ങൾ നേടുന്നത് നിങ്ങളുടെ ജീവിതം മാറ്റുമെന്ന് നിങ്ങൾ എപ്പോൾ വരെ വിശ്വസിക്കും? അതേസമയം സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ തെളിവ് പണത്തെക്കുറിച്ച് പഠിക്കുന്നതിലാണ്. നിങ്ങൾ കടംബില്ലുകൾ, ഭയം എന്നിവയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുമ്പോൾ ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു കടലാസു കഷ്ണത്തിൽ നിങ്ങൾ എപ്പോൾ വരെ അഭിമാനിക്കും? സ്കൂൾ നിങ്ങൾക്ക് അക്കാഡമിക് അറിവ് നൽകിയേക്കാം, പക്ഷേ അത് നിങ്ങൾക്കൊരിക്കലും സാമ്പത്തിക വിദ്യാഭ്യാസം നൽകില്ല. അതില്ലാതെ നിങ്ങളുടെ പക്കൽ എത്ര ബിരുദങ്ങളുണ്ടെങ്കിലും കളി യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നവരുടെ അടിമയായിരിക്കും നിങ്ങൾ എപ്പോഴും. ഒന്നിലധികം തവണ എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആദ്യം വെൽക്രോ വാലറ്റുകളുമായി, പിന്നെ റോക്ക് ബാൻഡ് വസ്ത്രങ്ങളുമായി. ഇവയെല്ലാം പ്രതീക്ഷ നൽകുന്ന ബിസിനസ്സുകളായി തോന്നി, പക്ഷേ പൂർണ്ണമായും പരാജയപ്പെട്ടു. അക്കാലത്ത് വേദന വളരെ വലുതായിരുന്നു. എനിക്ക് ലജ്ജ തോന്നി. എന്റെ എല്ലാ പ്രയത്നങ്ങളും പാഴായതുപോലെ തോന്നി. ചുറ്റുമുള്ള പലരും പറഞ്ഞു ഞാൻ തോൽവി സമ്മതിച്ചൊരു സ്ഥിരം ജോലി കണ്ടെത്തി സംരംഭകനാകാനുള്ള ഈ ആശയം മറക്കണമെന്ന്. എന്നാൽ ഓരോ പരാജയവും എനിക്കൊരു സർവകലാശാലയ്ക്കും പഠിപ്പിക്കാൻ കഴിയാത്ത ഒന്ന് നൽകി. സ്റ്റാർ സ്റ്റാർ തിരിച്ചുവരാനുള്ള കഴിവ്. സ്റ്റാർ സ്റ്റാർ ഓരോ വീഴ്ചയ്ക്ക് ശേഷവും കൂടുതൽ ശക്തമായി എഴുന്നേൽക്കാൻ ഞാൻ പഠിച്ചു. മിക്ക ആളുകളും തങ്ങളുടെ ജീവിതം മുഴുവൻ തെറ്റുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. തെറ്റ് ചെയ്യുന്നത് പരാജയമാണെന്നും തോൽക്കുന്നത് അപമാനകരമാണെന്നും പരാജയപ്പെടുന്നത് കഴിവില്ലായ്മയുടെ പര്യായമാണെന്നും കേട്ടാണ് അവർ വളരുന്നത്. അതുകൊണ്ട് മുപ്പത്തിയഞ്ച് വയസ്സിലോ അതിൽ കൂടുതലോ പ്രായമുള്ള പലരും ഭയത്താൽ തളർന്നു പോകുന്നു. തങ്ങളുടെ പക്കലുള്ള കുറച്ച് നഷ്ടപ്പെടുമോ എന്ന ഭയം കാരണം അവർ പുതിയൊന്നും ശ്രമിക്കുന്നില്ല. എന്നാൽ ഈ ഭയം അവരെ ഇതിനകം തന്നെ ബന്ധിച്ചിരിക്കുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. ബുദ്ധിയോടെ ഉപയോഗിക്കുന്ന തെറ്റ് നശിപ്പിക്കുന്നില്ല, അത് നിർമ്മിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നതെന്നും എന്താണ് പ്രവർത്തിക്കാത്തതെന്നും നമുക്ക് കാണിച്ചുതരാൻ കഴിയുന്ന ഒരേയൊരു അധ്യാപകൻ തെറ്റാണ്.
എന്റെ ആദ്യ പരാജയത്തിലേക്ക് നോക്കി ലജ്ജിക്കുന്നതിനുപകരം എനിക്കിവിടെ നിന്ന് എന്ത് പഠിക്കാൻ കഴിയും എന്ന് ഞാൻ ചിന്തിച്ച ആ ആദ്യ നിമിഷം ഞാൻ വ്യക്തമായി ഓർക്കുന്നു. കാഴ്ചപ്പാടിലെ ഈ മാറ്റം വിമോചനപരമായിരുന്നു. മറ്റുള്ളവർ എന്നെ വിധിക്കുമ്പോൾ ഞാൻ ഓരോ പാഠവും ഉൾക്കൊള്ളുകയായിരുന്നു. പണം നഷ്ടപ്പെട്ടതിൽ നിന്ന് ഞാൻ നന്നായി കൈകാര്യം ചെയ്യാൻ പഠിച്ചു. തിരസ്കരിക്കപ്പെട്ടതിൽ നിന്ന് ഞാൻ കൂടുതൽ സഹാനുഭൂതിയോടെ വിൽക്കാൻ പഠിച്ചു. ഒരു കമ്പനി പൂട്ടിയതിൽ നിന്ന് ഞാൻ അടുത്ത കമ്പനി മികച്ച രീതിയിൽ രൂപപ്പെടുത്താൻ പഠിച്ചു. ഓരോ പരാജയവും വേഷം മാറിയ ഒരു നിക്ഷേപമായിരുന്നു. സ്റ്റാർ സ്റ്റാർ പിന്നീട് വ്യക്തമായ ഫലങ്ങളായി മാറിയ ഒരു അദൃശ്യ ആസ്തി. പ്രശ്നമിതാണ്, മിക്ക ആളുകൾക്കും തെറ്റിനെ ഈ രീതിയിൽ കാണാൻ കഴിയില്ല. ഒരിക്കൽ പരാജയപ്പെട്ടാൽ പിന്നെ എഴുന്നേൽക്കാൻ കഴിയില്ലെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ മഹത്തായ ഉദാഹരണങ്ങൾ ശ്രദ്ധിക്കുക. തോമസ് എഡിസൺ ബൾബ് നിർമ്മിക്കുന്നതിന് മുൻപ് ആയിരക്കണക്കിന് തവണ പരാജയപ്പെട്ടു. വാൾട്ട് ഡിസ്നിയെ തന്റെ പാർക്ക് തുറക്കുന്നതിന് മുൻപ് മുന്നൂറിലധികം തവണ ബാങ്കുകൾ നീ നിർമ്മിക്കുന്നതിന് മുൻപ് രണ്ട് തവണ പാപ്പരായി. ഓരോ പരാജയവും വിജയത്തിലേക്കുള്ള ഓരോ ചുവടാണെന്ന് അവരെല്ലാം മനസ്സിലാക്കിയിരുന്നു. മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം പരാജയപ്പെടുമോ എന്ന ഭയം കൂടുതൽ ശക്തമാകും. നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ട്, ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്, ബില്ലുകൾ ഉണ്ട്, നിലനിർത്തേണ്ട ഒരു ജീവിതശൈലിയുണ്ട്. എനിക്ക് ആ ഭയം മനസ്സിലാകും. പക്ഷെ സ്വയം ചോദിക്കുക, ഏതാണ് കൂടുതൽ അപകടകരം? ശ്രമിക്കുക, പരാജയപ്പെടുക, പഠിക്കുക എന്നതാണോ അതോ ഒരിക്കലും ശ്രമിക്കാതെ ശമ്പളവും പെൻഷനും മതിയെന്ന് വിശ്വസിച്ച് ജീവിതകാലം മുഴുവൻ കഴിയുന്നതാണോ? എന്താണ് യഥാർത്ഥ അപകടം? തെറ്റ് ചെയ്ത് വളരുന്നതോ അതോ ഒരിടത്തുനിന്നും അനങ്ങാതെ നിൽക്കുന്നതോ? തോൽക്കുന്നത് എത്ര വേദനാജനകമാണെന്ന് എനിക്കറിയാം. പക്ഷേ ആ വേദനയെ ഊർജമാക്കി മാറ്റാൻ കഴിയുമെന്നും എനിക്കറിയാം. എനിക്ക് സംഭവിച്ചത് അതാണ്. എന്റെ പരാജയങ്ങൾക്ക് ശേഷം എനിക്ക് തോൽവി സമ്മതിക്കാമായിരുന്നു. പക്ഷെ ഞാൻ തുടരാൻ തിരഞ്ഞെടുത്തു. ഞാൻ പഠിക്കാൻ തിരഞ്ഞെടുത്തു. ഓരോ വീഴ്ചയെയും വലുതായൊന്ന് നിർമ്മിക്കാനുള്ള അടിത്തറയായി ഉപയോഗിക്കാൻ ഞാൻ തിരഞ്ഞെടുത്തു. ഞാനങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ എത്തിച്ചേരില്ലായിരുന്നു. ജീവിതം തെറ്റുകൾ ഒഴിവാക്കുന്നവർക്ക് പ്രതിഫലം നൽകുന്നില്ല. അവയിലൂടെ കടന്നുപോകാൻ ധൈര്യം കാണിക്കുന്നവർക്കാണ് അത് പ്രതിഫലം നൽകുന്നത്. നിങ്ങൾക്ക് മുപ്പത്തിയഞ്ച് വയസ്സിൽ കൂടുതലുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ കുറച്ച് മുറിവുകൾ ശേഖരിച്ചിട്ടുണ്ടാവാം. ഒരുപക്ഷെ വിജയിക്കാത്ത ഒരു ബിസിനസ്, തകർന്ന ഒരു നിക്ഷേപം, നഷ്ടപ്പെട്ട ഒരവസരം. പക്ഷെ ചോദ്യം നിങ്ങൾ എന്ത് നഷ്ടപ്പെടുത്തി എന്നല്ല, മറിച്ച് നിങ്ങൾ എന്ത് പഠിച്ചു എന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യം പൂർണ്ണതയിൽ നിന്നല്ല, മറിച്ച് തെറ്റുകളെ ജീവിതത്തിലെ ആസ്തികളാക്കി മാറ്റാനുള്ള നിങ്ങളുടെ കഴിവിൽ നിന്നാണ് ജനിക്കുന്നത്. നിങ്ങൾക്കിങ്ങനെ ചിന്തിക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ ഭൂതകാലത്തെ ഓരോ പരാജയവും നിങ്ങളുടെ ഭാവിയെ മുന്നോട്ട് നയിക്കുന്ന ഇന്ധനമായി മാറും. മുപ്പത്തിയഞ്ച് വയസ്സിന് ശേഷം നിങ്ങൾ എത്ര സമ്പാദിക്കുന്നു എന്നതല്ല, മറിച്ച് പണം നിങ്ങൾക്ക് വേണ്ടി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ് പ്രധാനം.
നിങ്ങളെ ഇവിടെ വരെ എത്തിച്ച അതേ വിശ്വാസങ്ങളിൽ നിങ്ങൾ ബന്ധിതനായി തുടരുകയാണെങ്കിൽ ജീവിതത്തിന്റെ അവസാന ദിവസം വരെ ജോലി ചെയ്യുക എന്നതായിരിക്കും വിധി. പക്ഷെ നിങ്ങൾ മനോഭാവം മാറ്റുകയാണെങ്കിൽ, ആസ്തികളെ തിരിച്ചറിയാൻ പഠിക്കുകയാണെങ്കിൽ, പണമൊഴുക്ക് മനസ്സിലാക്കുകയാണെങ്കിൽ, തെറ്റുകളെ പഠനമാക്കി മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് കളി നിങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയും. നിങ്ങളിവിടെ ഉണ്ടായിരുന്നതിനും വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം കാണാൻ ധൈര്യമുള്ള ഈ സത്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ സമയം കണ്ടെത്തിയതിനും ഞാൻ നന്ദി പറയുന്നു. ഇനി നിങ്ങൾ ഈ യാത്രയിൽ ഒരു പടി കൂടി മുകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടുത്ത വീഡിയോ നിങ്ങളുടെ സ്ക്രീനിൽ കാണാം. അത് നിങ്ങളെ ഈ പാതയിൽ കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുപോകുകയും ഇപ്പോൾ മുതൽ ഒരു ശതമാനം മെച്ചപ്പെടാൻ സഹായിക്കുകയും ചെയ്യും. ഞാൻ അവിടെ നിങ്ങൾക്കായി കാത്തിരിക്കും.